പ്രേക്ഷകർക്ക് Vishnu creation എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തകൾക്കായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ക്ഷേമ പെൻഷൻ വിതരണം ഇപ്പോൾ തീരാനായ ഘട്ടത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇതുവരെയായിട്ട് എത്തിച്ചേരാത്തവർക്ക് ഇന്ന് തന്നെ തുടങ്ങുന്നതായിരിക്കും. അപ്പോൾ എട്ട് ലക്ഷത്തോളം വരുന്ന ഉപയോക്താക്കൾക്ക് അഞ്ഞൂറ് ഇരുന്നൂറ് കേന്ദ്രവിഹിതം മേടിച്ചവർക്ക് അവർക്കും തുക ഇന്നത്തോടെ തന്നെ എത്തിത്തീരുന്നതായിരിക്കും. കൂടാതെ സേവന സൈറ്റിൽ കാണിച്ചിട്ടും തുക എത്തിച്ചേരാത്തവർക്ക് അവർക്ക് ശ്രദ്ധിക്കുക, അവർക്ക് ഉള്ള തുകയും ഇന്ന് തന്നെ എത്തിത്തുടങ്ങുന്നതായിരിക്കും. അപ്പോൾ ഈ മാസം ക്ഷേമ പെൻഷൻ വിതരണം ഇന്ന് തീരുന്നതിനെ തന്നെ കുടിശ്ശിക കിടക്കുന്ന മൂന്ന് മാസത്തെ ഗഡുക്കളിൽ നിന്ന് ഒരു മാസത്തെ ഗഡു ഈ ബഡ്ജറ്റ് അനുസരിച്ച് ഏപ്രിൽ അവസാനത്തോടെ തന്നെ വിതരണം ആരംഭിക്കുന്നതാണ്. അപ്പോൾ എന്തായാലും സർവ മസ്റ്ററിങ് ചെയ്ത എല്ലാവർക്കും തുക എത്തിച്ചേരുന്നതായിരിക്കും. അനർഹിതമായി ക്ഷേമ പെൻഷൻ മേടിക്കുന്നവരെ കണ്ടുപിടിക്കാനായി സർക്കാർ പുതിയ പദ്ധതി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അനർഹിതമായി മേടിക്കുന്നവർ ലിസ്റ്റൊക്കെ കളഞ്ഞ് പുതിയ ലിസ്റ്റൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ക്ഷേമ പെൻഷൻ വിതരണം വൈകാൻ താമസിക്കുന്നത് അതുകൊണ്ടൊക്കെയാണ്. അപ്പോൾ ഇതുവരെ എത്തിച്ചേരാത്തവർക്ക് തന്നെ ലിസ്റ്റൊക്കെ കഴിഞ്ഞ് സഹകരണ സംഘം വഴി എല്ലാ കൈകളിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. ബാങ്ക് അക്കൗണ്ടിലേക്കുള്ളവർക്ക് ഇന്നും കൂടെ തന്നെ എല്ലാം കംപ്ലീറ്റ് ആവുന്നതായിരിക്കും. കുടിശ്ശിക കിടക്കുന്ന മൂന്ന് മാസത്തെ ഒരു ഗഡു ഈ ഈ മാസം അവസാനത്തോടെ ചെയ്യും. ബാക്കി രണ്ട് മാസത്തെ ഗഡു ഈ സാമ്പത്തിക വർഷത്തിൽ തന്നെ തീർക്കാനാണ് സർക്കാരിൻ്റെ ഉള്ളിൽ വന്നിരിക്കുന്ന അറിയിപ്പുകൾ. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഇതുപോലത്തെ വാർത്തകൾക്ക് വേണ്ടി നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് പിന്നെ കാണാം.